അമ്മ ആ ഭാഗത്തങ്ങ് ഇടമ്മേ.
ഓ, ഇവിടെ ക്യാമറ ഉണ്ടെന്ന് തോന്നുന്നു മോളെ.
ഓ, ഈ പോകുന്ന വഴിക്കെല്ലാം ഇങ്ങനെ ക്യാമറ ഉണ്ട്. ഇനിയിപ്പോ നമ്മളിത് എവിടെ കൊണ്ടിടും?
എന്തായാലും റോഡ് സൈഡിൽ മൊത്തം ക്യാമറയാ. മോളെ, നമുക്കൊരു കാര്യം ചെയ്യാം. ഇതോ കണാരേട്ടൻ്റെ വീടല്ലേ കാണുന്നത്? മോൾ അങ്ങോട്ടും കയറ്.
ഏ, കാണാനായിട്ടല്ലോ. എന്തിനാ അങ്ങോട്ട് വരുന്നേ?
നമുക്കിത് അവിടെ കൊണ്ടിടാം.
ആ ശരി അമ്മേ. പട്ടി വല്ലതും കാണുവോ?
ഓ, പട്ടിയൊന്നും കാണത്തില്ല. ഈ വീടിന് ഗേറ്റൊന്നും ഇല്ലല്ലോ. ഓ, പെട്ടെന്ന് ഓടി, ഒടുക്കത്തെ വെയിറ്റ്.
ആരാ ആരാ ഇവിടെ?
അയ്യോ അമ്മേ, നമ്മളെ കണ്ടമ്മേ.
അയ്യോ, കണാരേട്ടനാന്ന് തോന്നുന്നു. ആ കണാരേട്ടൻ, ഞാനാ ശാന്തമ്മ.
ആ എന്താ ശാന്തമ്മ ഈ പകൽരാത്രിക്ക്?
ആ അത് പിന്നെ അല്ല, ഞങ്ങളവിടെ ഒരു പട്ടി ഓടി വന്ന്, ഒരു ചെറിയ പട്ടി, അതിനെ കാണുന്നില്ല, അതിനെ നോക്കി വന്നതാ. മോക്കാണെങ്കിൽ ആ പട്ടിയെ വേണമെന്ന് പറഞ്ഞിട്ട് കരച്ചിലായിരുന്നു. ഒരു ചെറിയ പട്ടി, അതിനെ വളർത്താൻ വേണമെന്ന് മോള് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ അതിനെ നോക്കി നോക്കി വന്നതാ.
ആ പട്ടിയെ നോക്കി വന്നാണോ? ഈ പെട്ടിക്കകത്തെന്താ?
പട്ടിയെ കിട്ടുവാണെങ്കിൽ ഈ പെട്ടിയിലിട്ടോണ്ട് പോകാൻ വേണ്ടിയിട്ടാ ഇത് കൊണ്ടുവന്നത്.
ഇത് നിന്റെ മോളാണോ?
ആ അതെ അതെ കണാരേട്ടാ. ഓ എന്നാ ശരി, ഇവിടെ കാണത്തില്ലായിരിക്കും, ഞങ്ങളന്നങ്ങ് പോട്ടെ.
അമ്മ, എനിക്ക് പട്ടിയെ വേണം.
മോളെ, പട്ടി ഇവിടെ ഒന്നും വന്നിട്ടില്ലായിരിക്കും. ഞങ്ങൾ ഒച്ചയൊന്നും കേട്ടില്ല. ആ റോഡിലോട്ട് അങ്ങനെ ഓടിപ്പോയി കാണും. അങ്ങോട്ട് പോയി നോക്ക്. ഇവിടെ ഒന്നും കാണാൻ ചാൻസ് ഇല്ല.
വാ മോളെ, നമുക്കങ്ങ് പോകാം.
ആ ശരി അമ്മേ. എനിക്ക് എന്തായാലും പട്ടി എവിടെന്നെങ്കിലും പിടിച്ചു തന്നേ പറ്റത്തുള്ളൂ.
ആ മോ ഉറപ്പായിട്ട് പിടിച്ചു തരാം അമ്മ, വേഗം വാ. കരയണ്ട, അമ്മ പട്ടിയെ പിടിച്ചു തരാം.
ഇത് എന്തൊരു ജന്മങ്ങളാണ് രണ്ടെണ്ണം. രാത്രി പന്ത്രണ്ടരയായി പട്ടിയെ പിടിക്കാൻ നടക്കുന്നു തള്ളേ മോളും കൂടെ.
എങ്ങനെ ഉണ്ടായിരുന്നു മോളെ എൻ്റെ ഐഡിയ? ഓ, ഞാൻ അങ്ങനെ പട്ടിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു അവിടുന്ന്.
എന്റെ അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു അമ്മ പറ. അമ്മ പട്ടിയുടെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അഭിനയിച്ചു കണ്ടില്ലേ, പട്ടിയെ വേണമെന്ന് പറഞ്ഞിട്ട്. ഞാൻ കണ്ടത് കരച്ചില്ലായിരുന്നോ പട്ടിയെ വേണമെന്ന് പറഞ്ഞ്.
മോളെ ഇത് താഴെ വയ്ക്കാൻ ഒന്ന് സഹായിക്കും, എനിക്ക് വെയിറ്റ് തൂക്കി നടന്നു വയ്യ.
അമ്മ ഈ റോഡിന് നടുക്കൊണ്ട് വെച്ച് വണ്ടി എന്തെങ്കിലും വരത്തില്ലേ?
അതിനെ റോഡിന്റെ നടുക്കലല്ലേ മോളെ, ഇത് സൈഡിലല്ലേ ഇരിക്കുന്നത്.
അമ്മ, നമുക്കിവിടെ കുറച്ചു നേരം റെസ്റ്റ് എടുക്കാം.
ഓ ശരിയാ, ഞാനിങ്ങോട്ടൊന്ന് ഇരിക്കട്ടെ, തളർന്ന് ആകപ്പാടെ.
ആ വണ്ടി എന്തെങ്കിലും വരുമോ അമ്മ ഈ സമയത്ത്?
ഓ വണ്ടിയൊന്നും വരത്തില്ല മോളെ. ഓ നമ്മളിത് എവിടെ കൊണ്ട് കളയും? ഈ സൈഡിലെല്ലാം ക്യാമറയാ. ഓ നമ്മളിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ രാത്രി ആവത്തേ ഉള്ളൂ, തിരിച്ച് വീട്ടിൽ പോണ്ടേ.
എന്നാ വാ അമ്മ, എടുത്തോണ്ട് വാ, നമുക്ക് വേറെ എവിടെയെങ്കിലും കൊണ്ട് കളയാം. ഈ സൈഡിലൊക്കെ നല്ല കാടാ എന്റെ അമ്മേ, നമുക്ക് ആ കാട്ടിലോട്ട് കളഞ്ഞാലോ?
ഈ കാട്ടിലോ? ഈ കാട്ടിൽ എങ്ങനെ കളയും? ഈ ക്യാമറയിൽ എന്തായാലും പതിയും. എന്താ മോളെ?
എന്താ എന്തിനാ അമ്മ വിളിച്ചത്?
ഞാനോ? ഞാനല്ലേ മോളല്ലേ എന്നെ വിളിച്ചത്?
ഒന്ന് പോ അമ്മേ, ഞാനിപ്പോ വിളിച്ചത്. അമ്മയില്ലേ അമ്മ എന്നെ വിളിച്ചത്? ഏ അമ്മയല്ലല്ലോ, പിന്നെ എവിടുന്നാ സൗണ്ട് കേൾക്കുന്നേ?
ആ എനിക്കറിയത്തില്ല അമ്മിണി, നീ അല്ലേ സൗണ്ട് ഉണ്ടാക്കിയത്?
അമ്മ ഞാനല്ലെന്ന്. അയ്യോ അമ്മേ, അമ്മ ഇതെന്തോ അമ്മ തലേ കെട്ടി വെച്ചേക്കുന്നേ?
ഞാനോ? ഞാൻ നമ്മൾ കൊണ്ടുവന്ന സാധനം വേസ്റ്റ് അല്ല എന്താ?
നമ്മൾ വേസ്റ്റ് മാത്രമല്ല അമ്മയെ കൊണ്ടുവന്നത്. അയ്യോ, ഇതിന്റെ പുറത്തിരിക്കുന്ന സാധനം എന്താന്ന് കേട്ട് കഴിഞ്ഞാൽ അമ്മയുടെ ബോധം കെട്ട് വീഴും.
എടി പെണ്ണെ, ഞാൻ ഈ കാർഡ്ബോർഡിനകത്തെ വേസ്റ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, അല്ലാതെ വേറെ എന്തോ വേറെ ഒന്നും കൊണ്ടുവന്നില്ല.
അമ്മേ, ഈ വേസ്റ്റിന്റെ ബോക്സ് എടുത്ത് എങ്ങനെ ഇങ്ങനെ താഴെ വെക്കും?
എന്തിന്? ഇത്ര നേരം ഇവിടെ ഇരുന്നില്ലേ? ഇത്രയൊക്കെ റെസ്റ്റ് എടുത്താൽ മതി.
അയ്യോ, വീണ്ടും വേണ്ട ചീറ്റുന്നു.
ചീറ്റുന്നോ? എനിക്ക് പനിയൊന്നും ഇല്ല, ഞാൻ മൂക്കിയിട്ടൊന്നും ഇല്ലല്ലോ.
ആ ചീറ്റല്ലമ്മേ, ഇത് വേറെ ചീറ്റ.
നീ കാര്യം എന്തോന്ന് പറ അമ്മണി.
അമ്മേ, ഈ വേസ്റ്റ് ബോക്സിന്റെ മുകളിൽ പാമ്പ്.
അയ്യോ അയ്യോ രക്ഷിക്കണേ,
എങ്ങനെ അമ്മ ഇതിനി താഴെ ഇറക്കുന്നത്?
അയ്യോ, എനിക്ക് തല കറങ്ങുന്നേ കേട്ടിട്ട്.
അയ്യോ, അമ്മ മറിഞ്ഞു വീണു. അമ്മേ, അയ്യോ, അമ്മയുടെ ബോധം പോയെന്ന് തോന്നുന്നു. അമ്മേ, അമ്മ എഴുന്നേക്കമ്മേ, പാമ്പ് ദേ തെറിച്ചു പോയി. ഇനി ദേഹത്തത് വന്ന് കയറുന്നതിന് മുമ്പ് എളുപ്പം എഴുന്നേറ്റ് മാറ്.
അയ്യോ, എവിടെ മോളെ? ഓ, പാമ്പ് അതിന്റെ മുകളിൽ തന്നെ ഇരിക്കുവാ. ഈ വേസ്റ്റ് എന്തായാലും ഇവിടെ തന്നെ കിടക്കട്ടെ. ഇനിയിപ്പോ ക്യാമറ കണ്ടാലും കുഴപ്പമില്ല നമുക്ക്.
എന്താ അമ്മ കുഴപ്പമില്ലാത്തത്?
എന്തായാലും ഈ ബോക്സിന്റെ മുകളിൽ പാമ്പിരിക്കുമല്ലേ. ഈ പാമ്പിനെ ചുമന്നുകൊണ്ട് എന്തായാലും നമ്മൾ പോകാൻ എന്തായാലും ഒരു ഗവൺമെന്റും പറയില്ല.
ഓ ശരി അമ്മേ. ഓ, ഒരു വെടിക്ക് രണ്ട് പക്ഷി. നമ്മൾ പാമ്പിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്ത് ആ വേസ്റ്റിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുകയും ചെയ്ത്.